Mundakkai യിൽ എങ്ങും നിലവിളികൾ മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി അവിടുത്തെ ആളുകളൊന്നും ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രിയൊക്കെ തന്നെയും എല്ലാവർക്കും ഭീതിയുടെ നിഴൽ തന്നെയായിരുന്നു. അതിനു മുൻപായിരുന്നുവെങ്കിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചിന്തിക്കുകയുമായിരുന്നു. അതിന്റെ ഭീതിയിലായിരുന്നു. ഇന്നലെ സ്തംഭനമാണ് അവിടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് ഉണ്ടായിരിക്കുന്നത്. അതിജീവനത്തിന്റെ വലിയൊരു കഥ തന്നെ അവിടെ എല്ലാവർക്കും പറയാനുണ്ടാവും. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട പലരുടെയും ബന്ധുക്കൾ അവരുടെ കൺമുന്നിലൂടെയാണ് ഒലിച്ചുപോയത്. രക്ഷപ്പെട്ടവർ അവരുടെ നടുക്കുന്ന ഓർമ്മകൾ പങ്കുവെക്കുന്ന വിറയലോടെയാണ്. അച്ഛനെയും എടുത്തുകൊണ്ട് ഞാൻ കാട്ടിലേക്ക് ഓടിയെന്നും അത്രയേറെ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നും അനിയത്തിയെ രക്ഷിക്കാൻ എനിക്കായില്ല. കുഞ്ഞുങ്ങൾ എന്റെ കൺമുന്നിലൂടെ അവർ ചെളിവെള്ളത്തിൽ ഒലിച്ചുപോയി. അവരുടെ നിലവിളിയും എനിക്ക് കേൾക്കാമായിരുന്നു. നിമിഷനേരം കൊണ്ട് ജീവിതം തകർന്നടഞ്ഞ ദുരന്ത നിമിഷങ്ങളെ ഓർത്തെടുത്തുകൊണ്ട് പ്രസന്ന പറയുന്ന വാക്കുകളാണിത്. പ്രസന്നയുടെ വീട് അപ്പാതെ ഉരുളിനൊപ്പം പോയി. ജീവിതത്തിൽ എന്നെയും ഈ നടുക്കത്തിൽ നിന്ന് മോചനം കിട്ടുമോ എന്ന സംശയമാണ്. ഇപ്പോഴും ആ നടുക്കത്തിൽ നിശബ്ദതയോടെ നിൽക്കാൻ മാത്രമേ പ്രസന്നയ്ക്കാകുന്നുള്ളൂ. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ പങ്കുവെക്കുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ആരും ഇല്ലാതായി. 80കളിലേതേ പത്മാവതി പറഞ്ഞു. പത്മാവതിക്കൊപ്പം താമസിച്ചിരുന്ന മരുമകളെയാണ് ഉരുൾ കൊണ്ടുപോയത്. 4 തവണ ഉരുൾപൊട്ടലുണ്ടായെന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന പ്രജീഷ് പറയുന്നു. 12:40-നായിരുന്നു ആദ്യമുണ്ടായത്. പിന്നെ 4 തവണ ഉരുൾപൊട്ടി. വലിയ ശബ്ദം കേട്ടു. വീടിന് മുന്നിലൂടെയാണ് ഉരുൾ സകലതും തകർന്നടിഞ്ഞ് ഒഴുകിപ്പോയത്. 3 കുടുംബാംഗങ്ങളെയാണ് പ്രജീഷിന് ദുരന്തത്തിൽ നഷ്ടമായത്. വല്ലാത്ത ആഘാതത്തിൽ തന്നെയാണ് ദുരന്തത്തിലും ജീവൻ മാത്രം ബാക്കി നിൽക്കുകയാണ് മിക്കവരും. പ്രത്യേകിച്ച് കുട്ടികൾ. അവർക്ക് ഉറങ്ങാനാവുന്നേയില്ല. കണ്ണടയ്ക്കുമ്പോൾ മുന്നിൽ കുത്തിയൊലിച്ചു വരുന്ന ഉരുൾ. ചെറിയ മയക്കത്തിനിടയിൽ പോലും അവർ നിലവിളിയോടെ ഞെട്ടി ഉണരുന്നു. Attamala, Mundakkai, Chooralmala എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ക്യാമ്പിലുള്ളവരിൽ നല്ലൊരു പങ്കും. മേപ്പാടിയിൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിലാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. എന്റെ കൺമുമ്പിൽ കൂടി അവർ ചെളിവെള്ളത്തിൽ ഒളിച്ചുപോയത് കണ്ടു എന്ന് പറഞ്ഞ് കരയുന്നവർ ഒരുപാട് പേരാണ്. സാറേ, അവരെ കിട്ടുമോ സാറേ എന്ന് ചോദിക്കുന്നവർ ഒരുപാട് പേരാണ്. രക്ഷാപ്രവർത്തകരുടെ മുന്നിലെത്തി കൈപിടിച്ച് ചോദിക്കുന്നവർ ഒരുപാടാണ്. Mundakkai യിലെങ്ങും നിലവിളികൾ മാത്രം. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട പലരുടെയും ബന്ധുക്കൾ അവരുടെ കൺമുന്നിലൂടെയാണ് ഒലിച്ചുപോയത്. രക്ഷപ്പെട്ടവർ അവരുടെ നടുക്കത്തിന്റെ ഓർമ്മയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓർമ്മകൾ എല്ലാവരെയും ഭയാനകത്തിലേക്ക് കൂടുതൽ എത്തിക്കുന്നു. ഇനിയും ഇങ്ങനെ ഉണ്ടാവുമോ എന്നുള്ള ടെൻഷനാണ് അവർക്ക്. അത്രയും സമാധാനമില്ലാത്ത ജീവിതമാണ്. ഇപ്പോഴെല്ലാവരും ക്യാമ്പിലെത്തിക്കഴിഞ്ഞു. ആവശ്യമുള്ളവർക്ക് ആശുപത്രി സാധനങ്ങളും അങ്ങനെ വേണ്ടത്ര കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും അവിടെയുള്ള എല്ലാവരും ഇപ്പോൾ ഇതേ ടെൻഷനിൽ തന്നെയാണ്. ആർക്കും എന്ത് ചെയ്യണമെന്നറിയാത്തൊരു ടെൻഷൻ. അത്രമാത്രം വേദനകൾ തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും ആ ദുരിതം പകർന്നുകൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ ഓരോ സമയം കൂടിക്കൂടി വരികയാണ്. ഇനി കൂടരുതേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമാണ് നമുക്കാകുന്നത്, മറ്റല്ലാതൊന്നും ആകുന്നില്ല. എന്തായാലും കൂടും, പക്ഷേ അത്രമാത്രം ഉയരല്ലേ എന്നും കാണാതായവരെയൊക്കെ കണ്ടുകിട്ടണേ എന്നുമാണ് പറയുന്നത്. ഇപ്പോൾ മണ്ണിനടിയിൽ നിന്ന് ദുർഗന്ധങ്ങളൊക്കെ വന്നു തുടങ്ങി. അതിനിടയിൽ മൃതശരീരങ്ങളുണ്ടെന്ന് കണ്ടെത്തലുകൾ വന്നു. ഓരോ നായ്ക്കളും മറ്റു മൃഗങ്ങളുമൊക്കെ അവരുടെ വീട് തേടി എത്തിത്തുടങ്ങി. മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി എവിടെയൊക്കെ പിടിച്ചിരുന്ന കുറച്ച് ജീവനുകളൊക്കെ തന്നെയും തിരികെ എത്താൻ തുടങ്ങി. അങ്ങനെ ചെറിയ ചെറിയ ആശ്വാസവാക്കുകളുണ്ടെങ്കിലും ദുഃഖവാർത്തകളുടെ എണ്ണവും കൂടുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.